ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കുടുംബവിളക്ക് എന്ന് പറഞ്ഞാൽ നാളത്തെ പ്രൊമോ റിവ്യൂ അത് ഇന്ന് സീരിയൽ അവസാനിക്കും നമ്മൾ കണ്ടാണ്. അരവിന്ദനാണെങ്കിൽ നമ്മുടെ ദീപുവിന്റെ വീട്ടിലോട്ട് വരുന്നു. ഈ ഒരു സമയത്ത് സുമിത്രയും ചിത്രയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സുമിത്ര അവിടെ ഉള്ളതുകൊണ്ട് തന്നെ അരവിന്ദനെ ആണെങ്കിൽ മാക്സിമം പുറത്താക്കാൻ നമ്മുടെ ദീപു ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ദീപുവിനോട് നമ്മുടെ സുമിത്ര ചോദിക്കേണ്ടത് ആരാ ദീപു എന്ന് ചോദിക്കുമ്പോൾ അത് ആരും ഒരു ചേച്ചി എന്ന് പറഞ്ഞ് ദീപു ആണെങ്കിൽ അവരെ മാറ്റി വിടുകയായിരുന്നു. അതിനുശേഷമാണെങ്കിൽ അരവിന്ദനുമായിട്ടുള്ള സംഭാഷണങ്ങളൊക്കെ നമുക്ക് നാളത്തെ പ്രൊമോടെ കാണാൻ സാധിക്കുന്നുണ്ട്. അരവിന്ദൻ പറയുന്നുണ്ട്, നീ രഞ്ജിതയ്ക്ക് വേണ്ടി ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും നീ എണ്ണി എണ്ണി പൈസ കറക്റ്റ് കറക്റ്റ് വാങ്ങിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് നീ എന്തെങ്കിലും കരുതി എന്തെങ്കിലും ഭീഷണിയോ പരിപാടിയോ കാണിച്ചു കഴിഞ്ഞാൽ നിന്റെ കുടുംബോടൊക്കെ ഞങ്ങൾ ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു കേട്ടോ നമ്മുടെ ദീപുവിനെ. ദീപുവിന് കാര്യങ്ങളൊന്നും മനസ്സിലാകാനായിട്ടാണ് ഇതെന്ന് അറിയത്തില്ല. ഈ ഒരു സമയത്ത് സുമിത്ര ദീപുവിനോട് പറയുന്നുണ്ട്, എല്ലാം ജീവിതം ഞാനൊന്ന് കൈപ്പിടിയിൽ ഒതുക്കി വരുന്നുള്ളൂ. അതിനു മുമ്പേ ഞാൻ നിന്നെക്കുറിച്ച് കരുതി ഇങ്ങനെയാണ്, നീ എന്നെ ചതിച്ചവരുടെ കൂട്ടത്തിൽ നീയും ഉണ്ടെന്നെങ്ങാനും ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് നിന്റെ നല്ല നാശത്തിന് വഴിയൊരുക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ ദീപുവിന് വാണിംഗ് കൊടുക്കുകയായിരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ പൂജയാണെങ്കിൽ നമ്മുടെ രഞ്ജിതയുടെ വീട്ടിലാണ്. രഞ്ജിതയുടെ വീട്ടിൽ നിന്ന് പൂജ എന്തോ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പുതിയ പ്രമോ അവസാനിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കണ്ടുതന്നെ വരും ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവപരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയൊക്കെ ഈ ഒരു സീരീസ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ പ്രമോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.